ഹലോ ഗൈസ്, വേൾഡ് ഓഫ് ട്രിപ്പിൾസിന്റെ വേറൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മോർണിംഗ് സ്പെഷ്യലാണ് ഇന്ന്. ഇന്നുണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ സ്പെഷ്യൽ സ്പെഷ്യൽ ഒരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും കണ്ട് ഞെട്ടിപ്പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതിനു വേണ്ടിയുള്ള തട്ടിക്കൂട്ട സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്, ഇഞ്ചി, കറിവേപ്പില. വേറൊരു സാധനം കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ പിന്നീട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ചു. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ ഓയിലാണ്. അവരവർ ഉപയോഗിക്കുന്ന ഓയിൽ അവരവർക്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ദേ കണ്ടോ, തിളച്ച് വന്നിട്ടുണ്ട്, വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കടുകിടാൻ പോവാണ്. അപ്പൊ കടുകിട്ടിരിക്കുകയാണ്. കടുകുകൾ ഇങ്ങനെ പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ കടുകുകളെല്ലാം പൊട്ടി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം ആഡ് ചെയ്യാൻ പോകുന്നത് കറിവേപ്പിലയാണ്. അതിനുശേഷം കൊച്ചുള്ളി ആഡ് ചെയ്തിരിക്കുകയാണ്. കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ നമ്മൾ അതിലേക്ക് ഇടും. ആ അപ്പം നമ്മുടെ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കുനുകുനാ നരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടിങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ആഡ് ചെയ്തു. അതും ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി ഇളക്കി ഇളക്കി, ചെറുതായിട്ടല്ല കുറച്ച് വലുതായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇന്നൊരു സ്പെഷ്യൽ ഫുഡാണ്. ഇതൊന്നും നമ്മുടെ സ്റ്റൈലല്ല, ഇതെന്റെ ഹസ്ബൻഡിന്റെ സ്റ്റൈൽ ഫുഡാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ക്യാരറ്റും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തു.
ഇതെല്ലാം ഒന്ന് വഴണ്ട് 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 വരുമ്പോഴത്തേന് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നമ്മളതിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പുനീര് ആഡ് ചെയ്ത് കൊടുക്കും. നമ്മളിവിടെ ഉപ്പുനീരാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ആ ഉപ്പുനീര് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം എന്താ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനം ആഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഉള്ളി എല്ലാ സാധനങ്ങളും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കണ്ട ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ സാധനം നമ്മൾ ആഡ് ചെയ്യാണ്. അതാണ് റവ. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഫുഡ് എന്ന്. ഇനി ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ്. കുറച്ച് സമയം കൂടെ നമ്മൾ ഈ വഴട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയും ഇതും എല്ലാം കൂടി ഇട്ടിരിക്കുന്നതിനകത്തോട്ട് വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കും റവയെ. ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഉപ്മാവ് റെഡി ആയതുപോലില്ലേ? ഇപ്പൊ തന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കാൻ തോന്നുന്നില്ലേ? പക്ഷെ ഇതിലേക്ക് ഇനിയും കുറച്ച് സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. കുറച്ചൊന്നും ഇല്ല, നമ്മൾ ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ ഉപ്പിട്ട്, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് ചെറുതായിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഇളക്കി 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 ഏകദേശം തന്നെ ഇതുപോലെ തന്നെ നമ്മൾ എടുക്കും. നല്ല തരി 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 പോലുള്ള ഉപ്പുമാവ്. ആ അപ്പൊ നമ്മളിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കണം. മൊത്തത്തിലെല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കത്തില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കും. പിന്നെ ഇതിലേക്ക് കളറ് വേണമെന്നുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റുമ്പോഴേ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ കളറൊന്നും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല, അല്ലാതെ എടുക്കുക. ഇനി ഇതിങ്ങനെ ഇളക്കി ഇതൊന്ന് ഇതായി വരുമ്പോഴത്തേന് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ വെള്ളം ആഡ് ചെയ്താണ് ഉപ്മാവ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ ഉപ്പ് ചേർത്തേക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ ഉപ്പൊന്നും ഇതിൽ ചേർക്കില്ല. അപ്പോൾ നമ്മുടെ ഉപ്മാവ് റെഡി ആയിരിക്കുകയാണ്. നല്ല വേണ്ട പൊടി പൊടി പോലത്തെ ഉപ്മാവ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye, tata.